KANNUR പള്ളിക്കുന്നുള്ള ലാലിയുടെ വാടക വീടിനു ചുറ്റും നിരത്തിവെച്ച പ്ലാസ്റ്റിക് ബാരലുകളിൽ നിറയെ അലങ്കാര മീൻ കുഞ്ഞുങ്ങളാണ്. വിദേശിയും സ്വദേശിയുമായ മീൻ കുഞ്ഞുങ്ങളെ ലാലിയും 8 മക്കളും ചേർന്നാണ് ബാരലുകളിൽ വളർത്തി വിൽപ്പന നടത്തുന്നത്.
ചെറിയൊരു ടാങ്കിൻ്റെ റേറ്റ് അന്ന് 10 റുപ്പീസാണ് ഉള്ളത്. അപ്പോൾ രണ്ട് ചെറിയ ഗപ്പിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്, പിന്നെ അത് ബ്രീഡ് ചെയ്തിട്ട് പിന്നെ ഓരോ വെറൈറ്റി ഞാൻ തന്നെ അതിൽ നിന്ന് കളക്ട് ചെയ്തു. രണ്ട് ഗപ്പിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് ഞാൻ ഈ 1975-ൽ. അപ്പോൾ അതിനെ ബ്രീഡ് ചെയ്തിട്ട് അതിനെ എൻ്റെ ഫ്രണ്ട്സിന് തന്നെ കുറച്ച് കൊടുക്കുകയും പിന്നെ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മേലെ കുറച്ചും കൂടെ മേലോട്ട് മേലോട്ടുള്ള ഓരോ ബ്രീഡിനെ വാങ്ങി വാങ്ങി അങ്ങനെയാണ് അത് വന്നത്. അതിപ്പോൾ എൻ്റെ ലൈഫിൽ ഇത്രയും ഈ 40 ഇയേഴ്സിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും ഫിഷില്ലാത്തൊരു ഡേ ഇല്ല. അത് എനിക്ക് രാവിലെ എനക്കൊന്ന് കാണണം, രാത്രി ഒന്ന് കാണണം എനിക്ക്. പിന്നെ ഇപ്പോൾ ഇത് ഇവർ വളരെ കുട്ടികൾ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കൂടുതലാണ് എല്ലാവർക്കും. അപ്പോൾ അവർ വളരെ വളരെ ആക്റ്റീവായിട്ട് വരികയും അവർക്ക് ഓരോ എല്ലാം എന്നെടുക്ക് ഒരുപാട് ഇതിൻ്റെ ബുക്സ് കളക്ഷനുണ്ട്. അതെല്ലാം അവർ രാത്രിയാകുമ്പോൾ അതെല്ലാം എടുത്ത് വായിക്കും. പിന്നെ അവർ നല്ല ഇതിൽ നല്ലൊരു ഇതാണ് അവർക്ക്. അങ്ങനെ ഓരോ കുറച്ച് ബ്രീഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ എല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയും പിന്നെ ഓരോക്കും കൂടെ ചെറിയ കുട്ടികൾക്ക് ആർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് ഞാനതിനെ തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പം നേരത്തെ ആണെങ്കിൽ ഇത് വാട്ടർ ചേഞ്ചിങ് ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു പ്രോബ്ലം തന്നെയാണ് നല്ലത്. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഉള്ള ഈ സിസ്റ്റത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ചേഞ്ച് ഇല്ല, വാട്ടർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ തന്നെ ബ്രീഡായിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഏറ്റവും നല്ല ഗ്രോത്തായിട്ടുള്ളതിനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും, ഗ്രോത്തായിട്ടുള്ളതിനെ. പിന്നെ നമുക്കതിന് ഇവിടെ സിസ്റ്റമുണ്ട്. ഇപ്പോൾ ഒരു ഓൺലി സാറ്റർഡേ മാത്രമേ ഇവിടുന്ന് ബ്രീഡാകുന്നതിൻ്റെ ഈ പ്രൈസ് എന്ന് പറയും, ചെറിയ കുട്ടികൾ അതിനെ കളക്ട് ചെയ്യുള്ളൂ, ഓൺലി സാറ്റർഡേ മാത്രം. അപ്പോൾ അതിനിടയിലുള്ള ദിവസം എന്ന് പറഞ്ഞാൽ ഹെൽത്ത് വീക്കായിട്ടുള്ള ഇതുണ്ടെങ്കിൽ അതിൻ്റെ പാരൻസ് തന്നെ അതിനെ രക്ഷിക്കും. അപ്പോൾ അത് നല്ല ഹെൽത്തി ആയിക്കോളും. അപ്പോൾ പിന്നെ നമുക്കാണെങ്കിലും നല്ലതിനെ കിട്ടുകയും.
ഫുഡൊക്കെ എങ്ങനെയാണ് ഇതിന് കൊടുക്കുന്നത്?
ഇതിൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ എത്രയോ കാലം ഇതിനെ ഈ ഫിഷിനെ നിരീക്ഷിച്ച് രാത്രിയും പകലും എന്ന് പറഞ്ഞാൽ നിരീക്ഷിച്ച് അതിൻ്റെ എല്ലാ ഭാഗവും ഏകദേശം ഞാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഞാൻ തന്നെ ഒരു ഫുഡ് എത്രയോ വർഷങ്ങളായിട്ട് ട്രൈ ചെയ്ത് മേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഫുഡ്. ഇപ്പോൾ ആ ഫുഡുള്ളത് കൊണ്ടാണ് ഇത് ഇത്ര അനായാസമായിട്ട് ഇത്രയും ടാങ്കിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. എന്നുവെച്ചാൽ
എന്തൊക്കെ ടൈപ്പ് ഫിഷുകളാണ് ഇപ്പോൾ ഉള്ളത്? ഇപ്പം വിദേശത്തുനിന്നുള്ള ഫിഷുകളുണ്ട് എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ വിദേശത്തുനിന്നുള്ളത് തായ്ലാൻഡിൽ നിന്ന് ആണ് വരുന്നത്. അതിൽ ഒരു 5-6 ഐറ്റംസ് ഗപ്പീസ് ഉണ്ട്. പിന്നെ ചെറിയ ഏഞ്ചൽസ്, പേൾ ഗൗറാമി അത് നമ്മളും കുറച്ച് ബ്രീഡ് ചെയ്യുന്നുണ്ട്, ഏഞ്ചലും കുറച്ച് ബ്രീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഏറ്റവും എനക്ക് തോന്നുന്ന ഏറ്റവും എനക്ക് നമ്മളെ ഒരു ഇതിൽ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അതിനെ നമുക്ക് ഈ വിദേശത്ത് നിന്ന് ചെറിയ വളരെ ചെറിയ ഈ ഫ്രൈസിനെ കൊണ്ടുവന്നിട്ട് ഈ ഫിഷ് ഫുഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മലേഷ്യ, സിംഗപ്പൂർ, പിന്നെ ഫിലിപ്പീൻസ് അവിടെ നിന്നെല്ലാമാണ് ഈ ഫിഷ് ഇവിടെ വരുന്നത്. അപ്പോൾ അവരെയും കാട്ടും ഗ്രോത്ത് ഈ ഫിഷ് ഫുഡിനെ കൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് ആരും ഒരു ഷോപ്പുകാർക്കും വേണ്ടെന്ന് പറയില്ല. പിന്നെ എനിക്ക് ഓൺലൈനിലാണ് കംപ്ലീറ്റ് പോകുന്നത്. പിന്നെ ബൾക്കായിട്ട് എടുക്കേണ്ട കൂട്ടർ അത് വലിയ ക്വാണ്ടിറ്റി എടുക്കുക. ചില എനിക്ക് ഡെയിലി ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നുവെച്ചാൽ എനിക്ക് മറ്റു പല കാര്യങ്ങളുള്ളതുകൊണ്ട് ഇതിനങ്ങനെ ഇത് കൂടുതലായിട്ട് ഇതിനുള്ള അങ്ങനെ മെനക്കെടാൻ പറ്റില്ല. അത്
എന്താണ് ഈ ബാരലിൽ വളർത്താൻ കാരണം ഒരു
ബാരൽ വളർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നെനക്ക് ഈ ഡിറ്റർജൻറ്റ് സോപ്സിൻ്റെ കമ്പനി ഉള്ളതാണ് എനിക്ക്. അപ്പോൾ അതിന് വരുന്ന മെറ്റീരിയൽസാണ് ഈ ബാരലിൽ മുഴുവൻ വരുന്നത് ഉള്ളത്. അപ്പോൾ അത് കൊടുക്കാണ്ട് വെച്ചതാണ്, ഇതിന് ഈ ആവശ്യത്തിന് വേണ്ടി കൊടുക്കാണ്ട് വെച്ച്. പിന്നെ കുറച്ച് ഇതിപ്പം 10 ഗാലനാണ് ഒരു ടാങ്കിൽ വരുന്ന വാട്ടറിൻ്റെ അളവെന്ന് വെച്ചാൽ 10 ഗാലനാണ്. ഈ 10 ഗാലനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മത്സ്യങ്ങളെ വളർത്താൻ പറ്റും, 6 മുതൽ 8 വരെ വളർത്താൻ പറ്റും. അത് എന്താ പറയണ്ടേ, അത്രയും അതിന് നല്ല അതിനൊരു ഇഷ്ടമുണ്ടാവുമല്ലോ ഒരു മീനിന്. അത് അത്രയും നല്ല ഇതാണ് ഈ ടാങ്കിൽ. ഇത്രയും കൊല്ലത്തെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്.
ഇതിൽ വളർത്തുന്നതുകൊണ്ടൊരു ഗുണമുണ്ടോ?
വളർത്തുന്നുണ്ട് മീനിനും ഉള്ളത് വെച്ചാൽ അതിൻ്റെ ടെമ്പറേച്ചർ, ഈ വാട്ടറിൻ്റെ ടെമ്പറേച്ചർ അതിനെ ആക്കാൻ പറ്റുന്നു. വെയിൽ വരുമ്പോൾ കുറച്ച് ഓട്ടാകുകയും പിന്നെ കോൾഡ് വരുമ്പോൾ അത് കോൾഡായിട്ട് നല്ലോണം തെന്നിട്ടങ്ങ് പോയി അത് അങ്ങനെ വരുന്നു. പിന്നെ നല്ല സേഫ്. പിന്നെ കൂടുതൽ ഈ ആൽഗിയൊന്നും അങ്ങനെ കൂടുതൽ ഇതിൽ നിൽക്കില്ല. അങ്ങനെ പിന്നെ ഹാൻഡിൽ ചെയ്യാനുള്ള സൗകര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു ട്രിക്ലി ആയിട്ടാണ് ഞാനിതിനെ കൊണ്ടുവന്ന് ഇതിൻ്റെ ഈ ക്യാപ്പിൻ്റെ അവിടെ ലൂസാക്കി വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ എത്ര വലിയ റെയിൻ വന്നാലും വാട്ടർ നോക്കില്ല. ഇതിപ്പോൾ ഇത് ഈ ഒരു ലൈനുണ്ട്, നിങ്ങൾ കുറച്ച് ചെരിച്ച് വെച്ച് കൊടുത്തിട്ട് ഈ ലൈൻ, ആ ലൈൻ അങ്ങനെ കുറച്ച് ചെരിച്ചിട്ട് വെച്ചെടുത്താൽ അപ്പോൾ എന്ന് വെച്ചാൽ ആ ഭാഗത്ത് വെള്ളം കൂടുതലായിരിക്കും. അപ്പോൾ അത് നിറഞ്ഞു വരുമ്പോൾ എന്ന് വെച്ചാൽ ഇതിലൂടെ ഇങ്ങോട്ടേക്ക് പോകും അത്. അപ്പോൾ ഇപ്പോൾ വഴിയുള്ള അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളിത് നോക്കണമെന്നില്ല. അപ്പോൾ രാവിലെ ഒന്നും പ്രശ്നമില്ല.
അപ്പൊ ഈ മഴ
മഴയെല്ലാം കംപ്ലീറ്റ് ആയാലും മഴയെല്ലാം വരണം, അതിൽ മഴ വരണം, കുറച്ച് ഇതെല്ലാം ആയിട്ട് വരണം. ഇതെല്ലാം ഉണ്ടാവും. എല്ലാം അത്രയും സൂപ്പറായിട്ടുള്ള ഗപ്പിയാണ്. ഇങ്ങനെ വളരുന്നതാണ്. കൂടുതൽ വെള്ളം മാറ്റിക്കൊടുത്ത് ഇളക്കി ശല്യം ചെയ്യാണ്ട് കൊണ്ടുപോകുന്നുള്ളത്. എല്ലാം ഒരു 3 month ആകുമ്പോഴാണ് നമ്മൾ സെയിൽസിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നത്. 3 month ആകുമ്പോൾ. പിന്നെ ഇതെല്ലാം ഈ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചാണെന്നില്ല, അതെല്ലാം അതിൻ്റെ ഒരു എല്ലാത്തിൻ്റെ ഒരു കോഡാണ്. അത് ഇത് ഒരു കളർ കോഡിലാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പം ഇത്രയും ഇപ്പോൾ ടോട്ടലെല്ലാം ഞാൻ 1200-ൽ കൂടുതൽ ടാങ്ക് ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നൊരു സിസ്റ്റം, ആ സിസ്റ്റമാണ് ഈ കളർ കോഡിലാണ് ചെയ്യുന്നത്. അത് ഇന്ന കളറിൽ ഇന്നതായിരിക്കും, വന്നതായിരിക്കും, പിന്നെ പോകേണ്ടതായിരിക്കും, പിന്നെ അത് ബർത്തായിട്ടുള്ളത്, പിന്നെ അതിൻ്റെ പാരൻസിൻ്റെത്, ബ്രീഡിങ്, അങ്ങനെ ഓരോന്ന് ഓരോരോ കളറിൽ കൊടുത്തിട്ടാണ്.
For babies, it is green and white sticker. Next. For the big fishes, we put black sticker. When it's ready for breeding, we put green sticker. Green. Pure white is for selling. Morning when I wake up, I go for looking fish breeder and I feed morning itself for the fishes.
തന്നെ ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് നോക്കുമ്പോൾ തന്നെ ഒരു 1000-ന് മേലെ തന്നെ ഓരോ കളറിൽ ഡിസൈൻസിൽ ഇപ്പോൾ വെറൈറ്റീസ് ഉണ്ട്. ഓരോ ഇപ്പോൾ ടൈല് നീളമുള്ളതുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു പഴയ ഒരു ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് കീപ്പ് ചെയ്യുന്നതാണ് ഇതിനെ. വെച്ചാൽ വെരി ഓൾഡ് ഗപ്പി വെച്ചാൽ നമ്മൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാനിത് 50 പൈസക്ക് വാങ്ങിയിട്ടുള്ള നാടൻ ഗപ്പിയാണിത്. പക്ഷേ ഇത് എന്താ ചെറിയതാന്ന് ഇതിനെ തള്ളിക്കളയാൻ പറ്റില്ല എന്നറിയാം. ഇത് ശരിക്കും പറയുമെങ്കിൽ ഈ ഗപ്പീസാണ് ഈ കൊതുവിൻ്റെ ലാർവേനെല്ലാം അടിക്കാൻ ഏറ്റവും ബെസ്റ്റ്. അതിന് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ തിന്നു പോയാലും പ്രോബ്ലം ഇല്ല. പക്ഷേ ഇപ്പം നല്ലതിനൊന്നും അങ്ങനെ കൂടുതൽ കഴിക്കാൻ പറ്റില്ല. പിന്നെ അത് ഈ ഇതിപ്പോൾ കൊതുവിൻ്റെ ലാർവേന കൊടുക്കുക, അതിൻ്റെ ഇതുണ്ടല്ലോ എന്താ പറയുക, ലാർവേന അതിൻ്റെ നമ്മൾ മലയാളത്തിൽ പറയുന്നില്ല, കുസാടി എന്ന് പറയുന്നത് കൊതുവിൻ്റെ അത് ഇടയ്ക്ക് വല്ലപ്പോഴും കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും അതൊന്നും അത്ര നല്ലതല്ല. ഇതിന് വെച്ചാൽ അതിൻ്റെ ബാക്കിൽ തന്നെ മറ്റേ ഡിസീസും ബാക്കിൽ തന്നെ ഡിസീസ് വരും. നമ്മളിപ്പോൾ അങ്ങനെയുള്ള എല്ലാം കൊടുത്താൽ പിന്നെ ഏറ്റവും നല്ല ഒരു ഫീഡെന്ന് പറയുന്നത് ഏത്ത് വേമാണ്. നേരിയ ഏത്ത് വേമിനെ കൊടുക്കുന്നത് ഏറ്റവും നല്ലത്. ചിലത് വെരി റിസ്ക്കാണ്, അത്രയും കെയർഫുള്ളായിട്ട് തന്നെ അത് കൊടുക്കും അത്. പിന്നെ ഇത് പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഫീഡുണ്ട്, ഇതിപ്പോൾ നമ്മളെ ഫീഡാണിത്. ഇത് രാവിലെ ഇതിനു വേണ്ടി ഇത് അത്രയും ഇതായിട്ട് വെയിറ്റ് ചെയ്യും. എന്നിട്ട് ഇതങ്ങ് ഇടുമ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും, അതിൻ്റെ മാക്സിമം അത് നട്ടിടും. പിന്നെ ഇതിനെന്താ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാളെ രാവിലെ വരെ ഇത് ബാഡാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഈവനിങ് ടൈം തന്നെ ഇതിനെല്ലാം എടുത്ത് മാറ്റും. ഇത് എടുത്താളി, ബാലൻസ് ഉള്ളത് എടുത്താളി, അല്ല നാളെ രാവിലെ കൊടുക്കുമ്പോൾ ആ സമയത്ത് എടുത്തിട്ട് ഫ്രഷ് ഇട്ട് കൊടുക്കും. അപ്പോൾ ടാങ്കൊന്നും അങ്ങനെ വൃത്തികേടാവില്ല. നമുക്കത് നല്ല വൈറ്റ് കളറുള്ള ഫുഡായതുകൊണ്ട് ഇടും. പിന്നെ അത് മാത്രമല്ല ഈ ഫുഡിനെ ഡ്രൈ, ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന ഡ്രൈ ഫുഡ് അതിലൊന്നും ഒന്നും ഉണ്ടാവില്ല. വെറുതെ അതിങ്ങനെ തിന്നാൻ കിട്ടാണ്ട് നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് കഴിക്കൽ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരു ഡ്രൈ ഫുഡിലും വൈറ്റമിൻസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ കുറച്ച് ഫാറ്റും കുറച്ച് പ്രോട്ടീൻ നിലനിൽക്കും എന്നല്ലാണ്ട് നല്ല മീനിന് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻസാണ്. വൈറ്റമിൻസാണ് മീനിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ അതാണ് ഈ കളറെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു വെറ്റ് ഫോമിലുള്ള ഫുഡാണ്, പക്ഷേ ഡ്രൈ ഫുഡല്ല, വന്നിട്ട് പച്ചയായിട്ടുള്ള ഒരു വെറ്റ് ഫോമിലുള്ള ഫുഡാണ്. അത് ഓപ്പൺ ചെയ്യുന്നില്ലെങ്കിൽ ഒരു 1 ഇയർ വരെ അതിന് ഗ്യാരണ്ടിയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫ്രീസറിൽ വെച്ചിട്ട് ഫിനിഷ് ചെയ്യുന്നവരെയും ഫ്രീസറിൽ വെച്ചിട്ട് കൊടുക്കാം. നല്ലത്. പിന്നെ അത് ചെറിയ അളവിലാക്കിയിട്ട് എടുത്താലും മതി, കുഴപ്പമില്ല. ഇപ്പോൾ ചെറിയ ഒരു ടാങ്കെല്ലാം വെച്ച് വെക്കുന്നവർക്ക് ഒരു 3-4 പാക്കാക്കിയിട്ട് ഇടക്കിടക്ക് എടുക്കണ്ട, 3-4 പാക്കറ്റാക്കി വെച്ചിട്ട് ഡെയിലി ഓരോ പാക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. ചിലത് അത്രയും നിന്ന് അത് അത്രയും ഈറ്റ് ചെയ്യും, അത് അതിനെ അത്രയും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനതിന് മെസ്മറൈസ് ലാഫിങ് ഫീഡ് എന്നാണ് അതിന് പേര് കൊടുത്തത്. എന്ന് വെച്ചാൽ മീൻ ചിരിക്കുന്നുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. അതിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫുഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് നിനക്ക് ഇത് മനസ്സിലാകും അതിനോട് ഇഷ്ടമുള്ളത്. അതേ സ്ഥാനത്ത് ഇപ്പോൾ ഒരു തെർമോക്കോളിൻ്റെ കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ അത് വരുമൊന്നുമില്ല. ആ ഇടുമ്പോൾ തന്നെ അതിനറിയാം അത് പറ്റിക്കുന്നത് അതിന്.
ഇപ്പോൾ ഒരു ടാങ്ക് വെച്ച് വളർത്തുന്ന കൂട്ടർക്കൊന്നും ഫിഷ് അങ്ങനെ അത്ര വലിയ സൈസൊന്നും ആവില്ല. അതിങ്ങനെ നരകിച്ച് ജീവിക്കൽ തന്നെയാണെന്ന് തന്നെ പറയുക. പക്ഷേ ഈ ഫീഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് അത്രയും അതിൻ്റെ വളർച്ച ഗ്രോത്തായിരിക്കും. ശരിക്കും ഒരു വലിയൊരു ടാങ്കിൽ നിന്ന് വളരുന്ന പോലെ തന്നെ ഒരു ചെറിയ ടാങ്കിൽ നിന്ന് വളരും. ഇവിടെ വലിയ ടാങ്ക് ഉണ്ട്, ഒരു വലിയ ടാങ്ക് ഉണ്ടായിട്ട് പോലും ഞാനത് യൂസ് ചെയ്യാണ്ട് വിടുക ചെയ്യുന്നത്. എന്നുവെച്ചാൽ ചെറിയ ടാങ്ക് തന്നെ ധാരാളമാണ്. പിന്നെ ഇപ്പോൾ ഇത് വിദേശത്ത് കൊടുക്കുന്ന പോലെ തന്നെ ഇവിടെ ഇപ്പോൾ ആർട്ടിമിയനെ കൾച്ചർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല നല്ല വിലയുണ്ട് അതിന്. പിന്നെ അത് കൾച്ചർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കൾച്ചർ ചെയ്ത് കഴിഞ്ഞാൽ അത് ആർട്ടിമിയനെ വിരിയുന്നത് തന്നെ കംപ്ലീറ്റ് കിട്ടില്ല, ഒരു 80% കിട്ടുള്ളൂ. 80% 70% വരെ അത് കിട്ടുള്ളൂ. പിന്നെ അത് കൾച്ചർ ചെയ്ത് കഴിഞ്ഞാലും അത്ര പെർസെൻറ്റ് തന്നെ പിന്നെയും വരുള്ളൂ. പിന്നെ അത് കോസ്റ്റ്ലിയാണ്. അപ്പോൾ പിന്നെ അത് ഫോറിനിലെല്ലാം കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവിടെ കോസ്റ്റ് കുറവാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ടേംസ് എങ്കിലും അവർ ഫീഡ് ചെയ്യുന്നു. നമ്മളിവിടെ 5 ടേം ഫീഡ് ചെയ്യാൻ ആരും നിൽക്കില്ല. കാരണം പൈസയാണ്, നല്ല വിലയുണ്ട് അതിന്. 400 ഗ്രാമിൻ്റെ ഒരു ക്യാനിന് 5000 റേറ്റ് വരുന്നു, അതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ തന്നെ 80% ഗ്യാരണ്ടി ഉള്ളൂ. പിന്നെ നമ്മളതിനെ കൾച്ചർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും അതിന് 70% അത് പിന്നെയും പോകും. പിന്നെ ഒരുപാട് വേസ്റ്റായിട്ട് പോകും. പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൾച്ചർ ചെയ്യണം, അതിനെ കീപ്പ് ചെയ്യണം, ഇതെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള സംഗതി തന്നെയാണത്. ഇവിടെ ഇപ്പോൾ 14 ഇയേഴ്സായി, 14 വർഷമായി ഇവിടെ താമസിക്കുന്നു. പിന്നെ എൻ്റെ സ്വദേശം മാഹിയാണ്. പിന്നെ എൻ്റെ ഫാദർ ഇതാണ് KANNUR. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ വിട്ടിട്ട് തന്നെ റെൻറ്റിന് ഇങ്ങനെ താമസിച്ചുകൊണ്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ 14 ഇയേഴ്സായി ഇവിടെ ഞാൻ ലീസിനായിട്ട് താമസിക്കുന്നത്.
മക്കളുണ്ട് കേട്ടോ.
ടോട്ടലിപ്പോൾ എട്ട് പേര്. അതിൽ ഒരു മോളാണുള്ളത്. പിന്നെ എല്ലാവരും ആൺകുട്ടികൾ. പിന്നെ അവർ വളർന്നതും പഠിച്ചതും എല്ലാം കൊടൈക്കനാലാണ്. പിന്നെ അവരെ മമ്മി മരണപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ രണ്ടാമത് കൊടൈക്കനാലിലുള്ള ലൈഫ് വിട്ടിട്ട് കണ്ണൂരേക്ക് തന്നെ വന്നത്. അപ്പോൾ അവൾ മരിച്ചതിൻ്റെ ഉള്ളൊരു ടെൻഷൻ കൊണ്ടാണ് അവർ അവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്, ഇവിടെ വന്നു. ഇപ്പോൾ ഇവിടെ ഇപ്പം മലയാളത്തിൻ്റെ ആണ് അവർക്ക് പ്രോബ്ലം. പക്ഷേ അവർ മലയാളം പറയുന്നില്ലെങ്കിലും കുറേ ആളെല്ലാം അവർ പാസ്സായിട്ടുണ്ട്, കുറച്ച് പഠിച്ച് പാസ്സായിട്ടുണ്ട്. അവർ പാസ്സാകാനുള്ള മാർക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട് അവർ.
എന്താണ് ഈ മുടീന്റെ രഹസ്യം എന്താണ്?
മുടിക്കങ്ങനെ രഹസ്യമൊന്നുമില്ല. മുടിയും മൂത്ത മോന് ചെറുതിൽ അങ്ങനെ വെച്ചതാണ്, അതങ്ങനെ തന്നെ അങ്ങ്.
നിങ്ങൾ എപ്പോൾ മുതലാണ് ഈ മുടി?
ആ, ഞാൻ 2010 ഞാൻ ഷോർട്ടായിട്ടാണ് വെച്ചത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ വെച്ചത് തന്നെയാണ്.
ഇവർക്ക് ജനിച്ചപ്പോൾ മുതലേ?
ഇല്ല, ഇവരെ ഒന്നും ആരതും കട്ട് ചെയ്തിട്ടില്ല.
ഫസ്റ്റായിട്ട് മുടി മുറിക്കുക അങ്ങനെ അതൊന്നും ചെയ്തിട്ടില്ല നട്ടൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ തന്നെ അങ്ങ് പോകുന്നത്.
എന്താണ് ഇതിന് ഹെയറിന് എന്തെങ്കിലും തേക്കുക?
അത് കാരണം ഒന്നുമില്ല, നമ്മളൊന്നും യൂസ് ചെയ്യില്ല.
നാച്ചുറൽ.
അത് നാച്ചുറലായിട്ട് ഒരു ഓയിൽ യൂസ് ചെയ്യുക. പിന്നെ അതൊന്നും നല്ലതല്ല എന്നും കൂടിയാണ് എൻ്റെ അഭിപ്രായം. ഓയിലെല്ലാം പല ഡിസീസിനും കാരണമാവും. ഈ ഡാൻഡ്രഫെല്ലാം വരുന്നത് ഓയിൽ തേച്ചിട്ട് തന്നെയാണ്. ഓയിൽ തേക്കുക. പിന്നെ ശരിക്കും ആകാത്ത സോപ്പുകൾ, സോപ്പിൽ ചെറിയ പെർസെൻറ്റ് സോപ്പാകുമ്പം തന്നെ പത വരും. അപ്പം നമ്മളിപ്പോൾ സാധാരണക്കാരൻ വിചാരിക്കും അത് സോപ്പായി എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, സോപ്പ് പൂർണ്ണമായിട്ടാകാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സോപ്പാണെന്ന് വെച്ചാൽ ഹെഡിൽ ഓയിലുണ്ടാവില്ല. മറിച്ചെന്ന് പറഞ്ഞാൽ സോപ്പ് വെള്ളം വരുമ്പോൾ അങ്ങ് പോകും. നല്ല സോപ്പല്ലെങ്കിൽ ഓയിലട അവിടെ പിടിക്കും.
മക്കളുടെ പേരിലും വെറൈറ്റീസ് ഉണ്ട്. അതെന്താ, എന്തൊക്കെ പേരാണ്? ഇപ്പൊ എത്ര ബോയ്സ് എത്ര ഗേൾസ് ആണ്?
അത് 7 ബോയ്സും ഒരു ഗേളും ഉള്ളത്. അത് ഒരാളെ പേരാണ് വളരെ ഇതായിട്ടുള്ളത്, മയ്യഴിന്ന് കൊടുത്തിട്ട് നമ്മളെ എൻ്റെ സ്വന്തം എൻ്റെ മണ്ണാണല്ലോ അത്.
സ്വന്തം സ്ഥലത്തിന്റെ പേര്. ആഹാ.
പിന്നെ ഞാനങ്ങനെ എനക്കങ്ങനെ മായി അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കണ്ണൂർ തന്നെയാണ് കൂടുതലും വളർന്നത്. പിന്നെ
എന്തൊക്കെയാണ് മക്കളുടെ പേരെന്തൊക്കെയാണ്?
My name is Dashrath Sagar Nariman.
Okay, what you doing?
I'm actually doing the business, the detergent business, everything, and all business right now. I'm also doing along with my dad.
Okay.
So yeah, we have a detergent business. Then we have spice mixes, tea powder, and those kind of things also. Then cafe. Yeah, we have a 100% natural cafe. Then this fish aquarium fishes, those also included.
Okay, what's name?
My name is Mayuri Swati Sanskrita.
Okay.
Ram Sapteshav Rigved.
My name is Rutu Sambhyoj Earlyman. My name is Octavian Sambat Rudiriman. My name is Arya Sangeet Niranjan. My name is Drupad Sanyas Rakshabandhan.
One more is there.
Okay,
Yeah, my name is Hindu Suraj Narasimhan.
എന്താണ് മക്കൾക്ക് എല്ലാവർക്കും ഇത്രയും വെറൈറ്റി ആയ നെയിംസ് ഇടാനുള്ളൊരു,
അത് ഒന്ന് മാഹീൻ്റെ ഒന്നെടുത്തിട്ടാണ് അവിടെ ഒരു വെറൈറ്റി ആയിട്ടിട്ടത്.
എവിടുന്നാണ് ഈ പേരൊക്കെ കണ്ടുപിടിക്കുന്നത്?
അതെല്ലാം ഇങ്ങനെ വായിക്കുന്ന സമയത്തെല്ലാം വായിക്കും ഒരുപാട്.
ഒരുപാട് വായിക്കുമോ?
ചെറിയ പ്രായം മുതലേ വായന തന്നെയാണ്. ഇപ്പോൾ എൻ്റെ മക്കളും ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ ഉറങ്ങാണ്ട് വായിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉറങ്ങിപ്പോവും. അപ്പോൾ എണീച്ച് വന്നിട്ടെന്ന് പറഞ്ഞാൽ ഇവരെ കംപ്ലീറ്റ് പിന്നെയും സ്റ്റോപ്പ് ചെയ്തിട്ട് പോകും. അപ്പോൾ പിന്നെയും കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ഉണ്ടാവും, ഇവർ പിന്നെയും എടുത്ത് വായിക്കുന്നുണ്ടാവും. ഒരു ചെറുതിലേ അങ്ങനെ സ്റ്റോറി. ഇപ്പോൾ ഒരു ചോക്ലേറ്റ് കൊടുത്താലും ചോക്ലേറ്റ് കഴിക്കില്ല, അതവിടെ വെക്കും, ഞാൻ നോക്കും. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ബുക്സ് ആയിരിക്കും എടുത്തിട്ട് വായിക്കും. എല്ലാവരും നല്ലോണം റീഡ് ചെയ്യും. നല്ല
സ്കൂളിൽ നിന്നൊക്കെ ചോദിക്കോ നെയിമിന്റെ വെറൈറ്റി എന്താണ് ഇത്രയും പേരിന്റെ കാര്യം?
Yeah, it's an intriguing question. They'll ask me what's the name. Then they'll ask my brother's name to find out if they also have long names. Yeah, it's like celebrity. They ask the name, what's the reason for the name. <laughs> So still, that's the name they keep.
Everybody says they'll remember us <laughs> because we have long names.
Plus 2 എല്ലാവരും പഠിക്കുന്നത്, എല്ലാവരും ഇപ്പോൾ ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. ഇവരെല്ലാം കൊടൈക്കനാൽ അവിടെയുള്ള ഇൻ്റർനാഷണൽ സ്കൂളിൽ പഠിച്ച 3 സ്റ്റുഡൻറ്റ് അവിടെ പഠിച്ചതാണ്, 3 കുട്ടികൾ അവിടെ പഠിച്ചതാണ്. പിന്നെ അവിടെ അതിൻ്റെ കുറച്ച് താഴോട്ടുള്ളൊരു സ്കൂളാണ് കൊടൈ സ്കൂൾ എന്ന് പറയും, അത് വേറെ സ്കൂൾ, അത് അവിടെ പഠിച്ചത്. ഇവൻ പ്ലസ് 2-ൽ സ്റ്റോപ്പ് ചെയ്തു. പ്ലസ് 2-ൽ പിന്നെ ആ സമയത്താണ് മമ്മിയെല്ലാം മരിച്ച് പിന്നെ പഠിക്കുന്നത്. പിന്നെ ഞാനും പറഞ്ഞു വെച്ചാൽ ഇവരെല്ലാവരെയും കൊണ്ടുപോകണമല്ലോ, അപ്പോൾ അത് ഇനി അത് പോകാൻ കീപ്പ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. പിന്നെ അവന് ബിസിനസ് തന്നെയാണ് കൂടുതൽ ഇഷ്ടം. പഠിക്കാൻ നല്ല നല്ല ഏറ്റവും നല്ല 110 years old സ്കൂളാണത്. ഏറ്റവും വേൾഡിലെ 10 സ്കൂളിൽ ഒരു സ്കൂളും കൂടിയാണ്, അത്രയും വലിയ സ്കൂളാണ്. അപ്പോൾ അവിടെ തന്നെ ടീച്ചേഴ്സെല്ലാം പറയാം വളരെ റയറായിട്ടുള്ള സ്റ്റുഡൻ്റാണെന്ന് പറയും. എല്ലാ ഓരോ വ്യത്യാസമാണല്ലോ, എല്ലാത്തിലും ഒരു ഒരു അവർക്ക് പിന്നിൽ നമ്മളെല്ലാവരും നിൽക്കുക എന്നുള്ളതാണ് ആ സ്കൂളിൻ്റെ തന്നെ ഒരു സിസ്റ്റം. അത് എല്ലാം അവിടെ നടക്കുമ്പോഴും അവരെ സ്റ്റുഡൻ്റ് എപ്പോഴും ഒരാൾക്ക് നടന്നാൽ എത്തൂല എന്നുള്ള അവിടെ നിന്നാണ് അവരെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കൊടൈക്കനാൽ ഇന്റർ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടീൻ്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാനവിടെ 10-12 കൊല്ലം നിന്നിട്ട് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ അവരെ എല്ലാ കുട്ടികളും ഞാൻ കാണുന്നതാണ് ഡെയിലി എന്ന് പറഞ്ഞ പോലെ. അവരുടെ വാക്കിംഗ് സിസ്റ്റത്തിനാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഞാൻ ഇവനോട് വരെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇവരെ എല്ലാ സ്റ്റുഡൻറ്റും ഒരുപോലെയാണ് നടക്കുക. അപ്പോൾ നമ്മൾ മാറിക്കൊള്ളണം, മാറിയിട്ടില്ല നമ്മൾ തെറിച്ച് പോകും. ഇപ്പം ഫുട്പാത്തിൻ്റെ മുകളിൽ നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ ഇവരൊരു സ്റ്റുഡൻറ്റ് വരുന്നുണ്ടെങ്കിൽ മാറിക്കൊള്ളണം. അവർ വരുന്ന കാണുമ്പം തന്നെ അവർ മാറിപ്പോകുന്നത്. കാരണം അത്രയും ഇവരെ വാക്കിങ് അത്രയും ഫാസ്റ്റാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ ഇവരെ നല്ല എല്ലാ ഫ്രീഡവും കൊടുത്ത് അത്രയും നല്ലോണം ഹൈക്ക് ചെയ്യിക്കും അവർ. സ്കൂളിൽ എല്ലാ സ്പോർട്സിലെല്ലാം ഉണ്ടാവും. അതിന് പുറമെ ഇവർ ഹൈക്ക് ചെയ്യുന്ന എത്ര ഇവനെല്ലാം എത്ര മൈലാണ്? ഈ 80 മൈലാണ് ഇവർ വാക്ക് ചെയ്യുന്നത്. ഇത് എല്ലാം മലയാണ് കയറുന്നത്. എല്ലാ വീക്കിലി സൺഡേ ഇവർ കംപ്ലീറ്റ് എല്ലാം പാക്ക് ചെയ്ത് ഫുഡും ഡ്രിങ്കും എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് അവരെ ഫോറസ്റ്റ് ഉണ്ടാവും. ഓരോ ദിവസവും ഓരോരോ ടീമായിരിക്കും ഉണ്ടാകുക. എല്ലാ സൺഡേയും പോകും. അപ്പോൾ അങ്ങനെ വാക്ക് ചെയ്ത് ആ കാല്, അതിൻ്റെ ശക്തി, പിന്നെ അതിൻ്റെ ഓരോ ഒരു ഡിസിപ്ലിൻ എല്ലാം മോൾഡ് ചെയ്തിട്ട് സ്റ്റുഡൻറ്റിനെ എടുക്കുക എന്നുള്ളതാണ് ഓരോ ഇത്. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഓരോരാളെ ഇതിന് വളർന്നു വരുന്ന അവർ പതുക്കെ അതിനെ ഒന്ന് തെറ്റിച്ചിട്ട് ഒരു നല്ലൊരു ഇതിലേക്ക് കൊണ്ടുവരിക. വെച്ചാൽ എല്ലാ അറിവും കൊടുക്കുക. എല്ലാം ഒരു കാറ് റോഡ് മേലെ വീണ് പോയാൽ അപ്പോൾ പെട്ടെന്ന് സ്റ്റോപ്പായാൽ ഇവരുടെ എൻ്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടും ഇവർ ആ കാറിനെ സൈഡാക്കാൻ വേണ്ടിയിട്ട്. സൈഡാക്കി കൊടുക്കുക, തള്ളി കൊടുക്കുക. അത് പിന്നെ ഓൾഡായിട്ടുള്ള കുട്ടിയെല്ലാം റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുക. അങ്ങനെയെല്ലാം നല്ല ടീച്ചിങ് എല്ലാം അവർ. അത് അവിടെയാണ് ഇവരെല്ലാം പഠിച്ചത്. അതുകൊണ്ട് പിന്നെ ആ ഒരു ക്വാളിറ്റി ഉണ്ട് അവർക്ക്. പിന്നെ ഈ ഫിഷ് പിന്നെ ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് വേറെ ഒന്നിനോട് നമുക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ബഹളമാണ്, എല്ലാവരും ഡ്രസ്സ് ചെയ്യണം, മാറണം, പോകണം, സ്കൂളിൽ പോകണം. പിന്നെ അതിനിടയിൽ ഫിഷ് ഉണ്ടാവും, ബിസിനസ് ഉണ്ടാവും, അതിനിടയിൽ ഒരുപാട് ഫോൺ കോൾ വരുന്നുണ്ടാവും, അതിന് റിപ്ലൈ ചെയ്യണം. അങ്ങനെ ലൈഫ് എപ്പോൾ ബിസി തന്നെ.
ഇതിന്റെ ഏണിംഗ് ഒക്കെ എങ്ങനെയാണ് ഇതിപ്പോ ഇവിടുത്തെ ബിസിനസ്സും ഏണിങ്ങും കാര്യങ്ങളൊക്കെ?
പഠിക്കുന്നതാ
അല്ല, ഈ ഫിഷിന്റെ.
ഫിഷിൻ്റെത് അത് ഡേ ലൈറ്റ് വരുമ്പം തന്നെ, ഡേ ലൈറ്റ് വന്നാലേ ഫീഡ് ചെയ്യാൻ പാടുള്ളൂ. ഫീഡ് ചെയ്യുന്നത് ഡേ ലൈറ്റ് വന്നാലേ ഫീഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ആ സമയത്ത് തന്നെ അതിൻ്റെ 6 o'clock 6:30 ആകുമ്പോഴേക്ക് തന്നെ അതിൻ്റെ ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അതിപ്പോൾ ഒരു 1 അവർ എടുക്കും ഇത് തീർക്കണ്ടിക്കില്ല. അത് ഒരു നാല് സൈഡിൽ നാലാൾ നിന്നിട്ടാണ് ഫീഡ് ചെയ്യുക. പിന്നെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും കുറച്ച് ചെയ്യും. അതിനിടയിൽ എന്തെങ്കിലും വാട്ടർ ഒന്നും കുറച്ച് എടുക്കേണ്ട ചില കേസുകളിലുണ്ട്. ചില ടാങ്കിൽ നിന്നെല്ലാം കുറച്ച് വാട്ടർ ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ അതിലുണ്ടെങ്കിൽ ആ സമയത്ത് ഞാനും കുറച്ച് ചെയ്ത് കൊടുക്കും. അതിലത് പിന്നെ അവർ തന്നെ അവർ രാവിലെ എണീച്ച് അവർ ഫസ്റ്റ് തന്നെ എണീച്ച 4 o'clock എണീക്കും. അപ്പോൾ തന്നെ ഓരോ പ്രാഥമിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ബാത്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ കംപ്ലീറ്റ് ഇതെല്ലാം വരിക. പിന്നെ അവർ ഇവിടെ ഹോം ജിമ്മെല്ലാം ഉണ്ട് ഇതിൽ ഹൗസിൽ. അപ്പം കുറച്ച് കളിക്കലും ചെയ്യും, അങ്ങനെയെല്ലാം ചെയ്യും. പിന്നെ ഈവനിങ്ങിൽ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നമ്മളെ മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം സന്ദർശിച്ച് അവിടെയെല്ലാം എന്തെങ്കിലുമെല്ലാം ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം അവർ ചെയ്ത് എന്നിട്ട് അങ്ങനെ തന്നെ നേരെ ഇവിടെ വരും. ഇവിടെ വന്ന് ഫിഷിനെല്ലാം നോക്കി പിന്നെ അവർ കുറച്ച് സമയം കളിച്ച് പിന്നെ പഠിച്ച് പിന്നെയുള്ള സമയം മുഴുവൻ വായന തന്നെയാണ്. ഓരോരാൾക്ക് ഒരാൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ലൈനായിട്ട് അങ്ങനെ എല്ലാവരും വന്നോളൂ. പിന്നെ അവർ പരസ്പരം ടോക്കിംഗ് ഒന്നും ഉണ്ടാവില്ല, കൂടുതലും വായിച്ച് അങ്ങനെ നടക്കും. എല്ലാവരും ബുക്കോട് കൂടി തന്നെയാണ് ഓരോ സ്ലീപ്പും ലൈഫും.